എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഭർത്താവില്ലാത്ത സമയത്ത് കാമുകനുമൊത്ത് പരിപാടി നടത്തുന്ന ഒരു സുന്ദരിയായ ഭാര്യയുടെ കഥയാണ് പറയുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒരു സുന്ദരിയായ യുവതിയും അവളുടെ കാമുകനും ബെഡ്റൂമിൽ ഒരു കളി നടത്തുന്നു. അവർ സ്റ്റോൺ പേപ്പർ സിസേഴ്സ് കളിക്കുന്നു. അങ്ങനെ ആദ്യത്തെ വട്ടം യുവതി തോൽക്കുന്നു. അപ്പോൾ അവൾ അവളുടെ താഴെയുള്ള കറുത്ത ഡ്രസ് അഴിച്ചുമാറ്റുന്നു. എന്നാൽ അടുത്ത കളിയിലും അവൾ തന്നെ തോൽക്കുന്നു. അപ്പോൾ അവൾ അവളുടെ ബ്രാ ഊരി കാമുകനെ ഏൽപ്പിക്കുന്നു. അവനത് അവന്റെ പോക്കറ്റിൽ വയ്ക്കുന്നു. അങ്ങനെ അടുത്ത കളിയിൽ കാമുകൻ തോൽക്കുന്നു. അപ്പോൾ അവൻ അവന്റെ പാൻസ് ഊരി മാറ്റുന്നു. അപ്പോഴേക്കും രണ്ടുപേർക്കും കൊതിയായി. അവർ രണ്ടുപേരും കട്ടിലിലേക്ക് കിടക്കുന്നു. അപ്പോൾ ആരോ വാതിൽ തുറക്കുന്നു. ശബ്ദം അവർ കേൾക്കുന്നു. ആ യുവതിയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നു. കാമുകൻ വേറെ വാതിൽ തുറന്ന് ഡ്രസ്സിംഗ് റൂമിൽ പോയി ഒളിക്കുന്നു. അപ്പോഴേക്കും ഭർത്താവ് ആ റൂമിലേക്ക് കടന്നുവരുന്നു. ഭാര്യയെ കെട്ടിപ്പിടിക്കാൻ ഒരുങ്ങുന്ന ഭർത്താവിനോട് പോയി കൈ കഴുകാൻ അവൾ ആവശ്യപ്പെടുന്നു. ആ ഭർത്താവ് പോയി കഴുകുന്നതിനിടെ അവൾ പോയി കാമുകനെ രക്ഷിക്കാൻ ഒരുങ്ങുന്നു. അപ്പോഴാണ് ആ കാമുകന്റെ മറ്റൊരു ഗേൾഫ്രണ്ടിന്റെ ഫോട്ടോ അവന്റെ പേഴ്സിൽ അവൾ കാണുന്നത്. അവൾക്ക് ദേഷ്യം വരുന്നു. കാമുകി വേഗം തന്നെ അവളുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്ത് പില്ലോ കവറിൽ ഒളിപ്പിക്കുന്നു. എന്നിട്ട് ഭർത്താവിനോട് ഓടിച്ചെന്ന് നമ്മുടെ വീട്ടിൽ കള്ളൻ കയറിയിട്ടുണ്ടെന്ന് പറയുന്നു. ഭർത്താവ് ഒരു ബേസ്ബോൾ ബാറ്റുമെടുത്ത് കള്ളനെ പിടിക്കാൻ റൂമിലേക്ക് വരുന്നു. അങ്ങനെ ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറന്ന് കാമുകനെ പിടിക്കുന്നു. ഭർത്താവ് ആ കാമുകനെ തല്ലാൻ ഒരുങ്ങുമ്പോൾ കാമുകൻ ഞാൻ നിങ്ങളുടെ ഭാര്യയുടെ ബോയ്ഫ്രണ്ട് ആണെന്ന് പറയുന്നു. അയാൾ കള്ളം പറയുകയാണെന്ന് ആ ഭാര്യ പറയുന്നു. എന്നിട്ട് അവൾ ആ കാമുകന്റെ പേഴ്സ് എടുത്ത് അയാളുടെ യഥാർത്ഥ ഗേൾഫ്രണ്ടിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ഭർത്താവ് കാമുകനെ വീണ്ടും തല്ലാൻ ഒരുങ്ങി. അപ്പോൾ കാമുകൻ അവന്റെ പോക്കറ്റിലിരുന്ന ബ്രാ എടുത്ത് കാണിച്ചു കൊടുക്കുന്നു. ഞങ്ങൾ ഇവിടെ പരിപാടി നടത്തുന്നതിനിടയിലാണ് നിങ്ങൾ ഈ റൂമിലേക്ക് കയറി വന്നത്. നിങ്ങളുടെ ഈ സുന്ദരിയായ ഭാര്യ നിങ്ങളെ ചതിച്ച് എന്നെ ഇവിടെ ഒളിപ്പിച്ചതാണ്. അങ്ങനെ ആ ഭർത്താവിന് തന്റെ ഭാര്യ തന്നെ ഇത്രയും നാൾ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. അയാൾ ആ കാമുകനോട് പുറത്തു പോകാൻ പറയുന്നു. ഭാര്യ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ആ ഭാര്യയോടും അയാൾ പുറത്തു പോകാൻ പറയുന്നു. അങ്ങനെ വീഡിയോ അവസാനിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരുംവരേക്കും ബൈ.